നീ എന്താ ഓഫീസിൽ നിന്ന് എന്നോട് പറയാതെ പോകുന്നത്? നീ എന്തിനാ ലീവ് എടുത്തത്?
നീ ഇന്നലെ വിശന്ന് വന്നപ്പോ ഒന്നും തരാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമായി പോയി. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ മുരിങ്ങയിലയും പരിപ്പും ചേർത്തിട്ടുള്ള കറിയില്ല, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ അവിയലും.
മീൻ അവിയൽ?
അത് മീൻ അവിയൽ ഭയങ്കര മനോഹരായിരിക്കും. കുളിച്ചു കുളിച്ചു. പപ്പടം വലുത് വേണോ അതോ ചെറുത് മതിയോ?
പപ്പടോ?
ആ, നല്ലോണം കഴിച്ചോളാം കേട്ടോ. ദാസാ, ഈടെയായി നിനക്ക് ഭക്ഷണത്തിൽ നിന്ന് ഒരു ശ്രദ്ധയുമില്ല. ചോരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ. നീ വല്ലാണ്ട് മെലിഞ്ഞു പോയി.
തന്നെ?
ആ, വല്ലാണ്ട് മെലിഞ്ഞു പോയി.
ഞാനേ ഈ ബാഗും കുറെ തുണിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. പെട്ടെന്ന് വിസ ശരിയാണെങ്കിൽ അമേരിക്ക പോണ്ടേ? America, America, America.
കണ്ടോ കണ്ടോ, ഷൂസൊക്കെ ഇവിടെയാ വെക്കുക. എല്ലാത്തിനും നിന്റെ കൂടെ ഒരാൾ വേണം, എന്നാലേ ശരിയാവൂ. അമേരിക്ക ചെന്നാ നിന്റെ ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴാ എനിക്ക് വിഷമം.
അതിനൊക്കെ അവിടെ ആരെങ്കിലുമൊക്കെ കാണും.
എന്നാലും നിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന ഒരാളെ അവിടെ കിട്ടില്ലല്ലോ.
നിന്ന് നാട്ടിൽ ചെന്നാൽ നടു കഷ്ണം കഴിക്കണം, അത്രേ ഞാൻ കണക്കാക്കിയിട്ടുള്ളൂ.
വേണമെങ്കിൽ ഞാനും കൂടെ വരാൻ കേട്ടാ.
വേണ്ട.
നീ നിർബന്ധിച്ച കമ്മീഷണർ സമ്മതിക്കും.
എങ്ങനെ?
നീ നിർബന്ധിച്ച കമ്മീഷണർ സമ്മതിക്കും.
ഇല്ല, ഞാൻ നിർബന്ധിക്കില്ല.
അല്ല, ഈ അമേരിക്കയിൽ പോവാന്നൊക്കെ പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ ആകെ കിട്ടുന്ന ഒരു ചാൻസ് ആണ്.
അതുകൊണ്ടാണല്ലോ ഞാൻ പോകുന്നത്.
അതുകൊണ്ടാണ് നീ പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് സമ്മതിക്കും.
വിജയ, നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അയ്യോ, ഞാൻ വെറും പാവല്ലേ.
അല്ല, ഒരു കീഴുദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥനോട് പെരുമാറുന്ന പോലെ അല്ല നീ എന്നോട് പെരുമാറുന്നത്. ഞാൻ നിന്നെ വല്ലപ്പോഴും ഒന്ന് കോൺസ്റ്റബിൾ എന്ന് വിളിച്ചാൽ നിനക്ക് വലിയൊരു ഇത്.
ഇനി നീ എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല.
ഇല്ലേ?
ഇല്ല.
എടാ പട്ടി.
എന്തോ?
എടാ പട്ടി.
എത്ര തവണ വേണേലും വിളിച്ചോ. ഇനിയിപ്പോ അവിടെ ചെന്നാല് കാലത്ത് നിന്റെ എല്ലാ തുണികളും എടുത്തോണ്ട് ഞാൻ വാഷ് ചെയ്യും. നിനക്ക് ബെഡ് കാഫി തരും, പിന്നെ ലഞ്ച്, ഡിന്നർ. ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയാ പോലും ഞാൻ മറുത്തൊരക്ഷരം. ഇനിയും തല്ലിക്കോ, എങ്ങനെയെങ്കിലും.
പക്ഷെ നിന്നോടുള്ള എന്റെ പെരുമാറ്റം വളരെ വളരെ മൃഗീയമായിരിക്കും. ഞാൻ നിന്റെ മുഖത്ത് കാറി തുപ്പും, ചെരുപ്പൂരി അടിക്കും, അഴുക്ക് ചാലി പിടിച്ച് തള്ളും.
അത്രയല്ലേ ഉള്ളൂ, ഞാൻ സഹിക്കും.
കമ്മീഷൻ സമ്മതിക്കുമോ എന്തോ?
നീ വാശി പിടിച്ച അങ്ങനെ സമ്മതിക്കും. Please please.
ഞാൻ നോക്കാം.
അയ്യോ, സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. മീനവിയൽ എന്തായോ എന്തോ. എന്തോ
നല്ല കവള്.
റൊട്ടി.
എനിക്ക് വേണ്ട ഉണക്കറൊട്ടി.
പിന്നെ
എനിക്ക് ചോറും കറിയും വേണം.
ഇവിടെ എവിടെ ചോറും കറിയും?
എവിടെന്നെങ്കിലും കൊണ്ടുപോവാ. മരിക്കാൻ കിടക്കുന്ന ഒരു പേഷ്യന്റിന്റെ അവസാനത്തെ ആഗ്രഹമാണെന്ന് കൂട്ടിക്കോളൂ.
എന്തൊക്കെയായി പറയുന്നേ? അതിന് മാത്രം അവാർഡൊന്നും പറ്റിയില്ലല്ലോ.